സ്കിൻ കെയർ സെന്റർ കുന്നപ്പള്ളി പെരിന്തൽമണ്ണ കോൺടാക്ട് നമ്പർ ഡബിൾ നയൻ ഫോർ സെവൻ ഫൈവ് ഫോർ നയൻ സീറോ ഫൈവ് സീറോ സെവൻ ത്രീ സീറോ സിക്സ് ത്രീ എയ്റ്റ് ഫോർ സെവൻ സിക്സ് എയ്റ്റ് നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് ദേശീയ പുരസ്കാരങ്ങൾ ദേശീയ ഗുണനിലവാര അംഗീകാരങ്ങളായ നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ്സ് ലക്ഷ്യ എന്നിവയാണ് ജില്ലാ ആശുപത്രിക്ക് ലഭിച്ചത് കേരളത്തിലെ ഒരു ജില്ലാ ആശുപത്രിക്ക് ആദ്യമായാണ് എൻക്യുഎസ് ലഭിക്കുന്നത് അവാർഡ് തുകയായി ഒരു ബെഡിന് പതിനായിരം രൂപ വീതം മൂന്ന് വർഷം ലഭിക്കും മികച്ച ആശുപത്രി സൌകര്യങ്ങളും സേവനങ്ങളും ഒരുക്കിയതിന് തൊണ്ണൂറ്റി ശതമാനം സ്കോറോടെയാണ് നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ്സ് അംഗീകാരം നേടിയത് മാതൃശിശു പരിചരണത്തിന് ലക്ഷ്യ സ്റ്റാൻഡേർഡിലേക്ക് ഉയർത്തിയതിന് മെറ്റേണൽ ഓപ്പറേഷൻ തിയേറ്റർ തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് നാല് ശതമാനം സ്കോറും ലേബർ റൂം തൊണ്ണൂറ് ശതമാനം അഞ്ച് ശതമാനം സ്കോറും നേടിയാണ് ലക്ഷ്യ അംഗീകാരം നേടിയത് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്കുള്ള ബഹുമതിയാണ് ഈ ദേശീയ അംഗീകാരങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഇരുപത്തിയൊന്ന് കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത് മൂന്ന് നെഗറ്റീവ് പ്രഷർ ഐസൊലേഷൻ ഐസിയുകൾ സജ്ജമാക്കി ആധുനിക സജ്ജീകരണങ്ങളോടുകൂടി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക വയോജന വാർഡുകൾ സജ്ജമാക്കി സർക്കാരിന്റെ നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായ നിർണയ ഹബ് ആൻഡ് സ്പോക്ക് ലാബ് നെറ്റ്വർക്കിംഗിലെ ഹബ്ബ് ലാബായി തെരഞ്ഞെടുത്ത മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ലബോറട്ടറിയാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ അത്യാധുനിക കൂടിയ ലാബ് സർക്കാർ ജില്ലാ പഞ്ചായത്ത് നഗരസഭാ ഫണ്ടുകൾ ഉപയോഗിച്ചും പൊതുജന പങ്കാളിത്തത്തോടെയുമാണ് ആശുപത്രിയിലെ വികസന പ്രവർത്തികൾ നടത്തുന്നത് പുരസ്കാരം ലഭിച്ച ആശുപത്രിയിലെ ഡോക്ടർമാരെയും മറ്റ് ജീവനക്കാരെയും എച്ച്എംസി അഭിനന്ദിച്ചു ജില്ലാ ആശുപത്രിയിൽ നടന്ന അനുമോദന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം അധ്യക്ഷത വഹിച്ചു നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കൂടുതൽ ഫണ്ട് അനുവദിക്കുന്നതായും ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി ഓരോ വർഷവും കോടിയും അറ്റകുറ്റപ്പണികൾക്കായി അമ്പത് ലക്ഷവും അനുവദിക്കുന്നതായി ഇസ്മായിൽ പറഞ്ഞു കേരളത്തിലെ ആദ്യമായിട്ടാണ് ഒരു ഗവൺമെന്റ് ജില്ലാ അംഗീകാരത്തിന് വലിയ സന്തോഷമുണ്ട് ഈ നിലമ്പൂരിലെ മലപ്പുറം ജില്ലാ പഞ്ചായത്തിന് നേരിട്ട് നടത്തപ്പെടുന്ന ജില്ലാ ആശുപത്രിയിലെ മലയോര മേഖലയിലെ ആദിവാസികളും പിന്നോക്കക്കാർക്ക് താമസിക്കുന്ന ഒരു ആശുപത്രിയിൽ ഇത്ര മനോഹരമാക്കി ഇതിനെ നാഷണൽ ഒരു അംഗീകാരം കിട്ടുക എന്നുള്ളത് വലിയ അംഗീകാരമാണ് ആ അംഗീകാരത്തിന് കൂടെ നിന്ന സൂപ്രണ്ട് ഇവിടുത്തെ ഡോക്ടർമാര് ഇവിടുത്തെ ജീവനക്കാര് എച്ച് എം സി മെമ്പർമാര് അതിനപ്പുറം ഇവിടുത്തെ പൊതുപ്രവർത്തകര് പത്രമാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരുടെയും പിന്തുണയും സഹകരണം കൊണ്ടാണ് ഇത് നേടിയെടുക്കാൻ കഴിഞ്ഞത് എല്ലാവരോടുമുള്ള എല്ലാവർക്കുമുള്ള നന്ദി ജില്ലാ പഞ്ചായത്തിന് വേണ്ടി തരണത്തിൽ നന്ദി അറിയിക്കുന്നു അതോടൊപ്പം തന്നെ മേലിലും നമ്മുടെ ഹോസ്പിത്രി വലിയ വലിയ മുന്നേറ്റം ഉണ്ടാകുവാൻ നമുക്ക് സാധിക്കട്ടെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജില്ലാ ആസ്പത്രിയാണ് നിലമ്പൂര് നമുക്കറിയാം ഇവിടുത്തെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോലും സംവിധാനമില്ലാത്ത നമ്മുടെ തിയേറ്ററാണ് ഇവിടെ ഓപ്പറേഷൻ തിയേറ്ററാണ് ഇവിടെ ഉള്ളത് വലിയ അബ്ബുലാബ് ഇവിടെ വരാൻ പോകുന്നു അങ്ങനെ വ്യത്യസ്തമായ ആൾ ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് ജില്ലാ ആശുപത്രി ഇവിടുത്തെ ആളുകൾക്ക് ബന്ധപ്പെടാനുള്ള ഏക ഒരു ആതുരാലയം നിലമ്പൂർ ജില്ലാ ആശുപത്രിയാണ് അത് മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് ഇതിന് മുന്നിൽ നിൽക്കുന്നുണ്ട് ഇനിയും ഇതുപോലെയുള്ള നല്ല അവാർഡുകളും അംഗീകാരങ്ങളും നമുക്ക് തേടി വരും അതിനൊക്കെ നമ്മൾ അർഹനാണ് എന്നുള്ളതാണ് എച്ച് എം സി അംഗങ്ങളായ കെ ടി കുഞ്ഞാൻ ജസ്മൽ പുതിയറ കെ സി വേലായുധൻ കൊമ്പൻ ഷംസു ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു എൻഫോർ ന്യൂസ് നിലമ്പൂർ ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ മെൻസ് ആൻഡ് ബോയ്സ് ഡ്രസ് വെഡ്ഡിംഗ് സൂട്ട്സ് ആൻഡ് റെൻഡൽസ് ഡ്രസ് കോഡ് എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡ്ഡിംഗ് താഴെ ചന്തക്കുന്ന് നിലമ്പൂർ ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ് എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്